ചെറുപുള്ളിച്ചിറകുള്ള ചങ്ങാലിപ്രാവേ തല തല്ലിക്കരയുന്നതെന്തു കൊണ്ടോ നിൻ്റെ തലതല്ലിക്കരയുന്നതെന്തു കൊണ്ടോ പറയുന്നു ചങ്ങാലി ഞാനിന്നു നാഴീ പയറന്മാകൾക്കു കൊടുത്തുപോയി ഉപ്പിട്ടു തിരിയെ വരുമ്പോൾ വറുത്തുവയ്ക്കാൻ തിരിയെ വരും നേരം എന്തു ചൊല്ലേണ്ടു ഉരിയേ പയറുള്ളു ചട്ടിയിലൊട്ടാകെ ഉരിയെ പയർ മണി കണ്ടതുള്ളു പയറെ ചെയ്തു നീ അറുകള്ളിപ്പെണ്ണേ പകുതിയുമില്ലല്ലോ നീ കോറിച്ചോ നിൻ്റെ പല കൂട്ടുകാർക്കും നീ സൽക്കരിച്ചോ പറയുന്നീലവളൊന്നും പറവുതീർന്നപ്പോൾ പയറിത്ര മാത്രമേ കണ്ടതുള്ളൂ കള്ളം പറയുന്നതല്ല ഞാൻ തെല്ലുമമ്മേ ിയാണീതെല്ലാം ഞാൻ പൊട്ടിയെന്നോർത്തോ കലി കൊണ്ടു കൊത്തി ഞാൻ നെഞ്ചിൽ നീളേ എൻ്റെ കലി കൊണ്ടു കൊന്നു ഞാൻ പൊന്നുമോളെ പകതീർന്നു താനെ വറുത്തു ഞാൻ നാഴി പയറുപ്പു ചേർത്തു വറുത്തപ്പോഴോ മണിപ്പയറൂരി മാത്രമേ കണ്ടതുള്ളൂ പഴിചാരി കൊത്തി ഞാൻ കൊന്നു പയർ വറുക്കുമ്പോൾ കുറഞ്ഞു പോമെന്നുള്ള പരമാർത്ഥമറിയാതെ പൊന്നുമോളെ ഉരിമാണി ഉരിമണിപ്പയറിനു കുഞ്ഞിനെ കൊന്നേൻ ഉലകത്തിലെന്തിനു ഞാനിരിപ്പു മേലിൽ ഉലകത്തിനെന്തിനു ഞാനിരിപ്പു